കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ block സമ്മേളനം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
എണ്ണം കൊണ്ട് നമുക്ക് പരിമിതമായ എണ്ണിയെടുക്കാവുന്ന അത്രയുമുള്ള ആൾക്കാർ മാത്രമേ ഉള്ളെങ്കിൽ പോലും അനുഭവ സമ്പത്ത് കൊണ്ട് ഒരിക്കൽ പോലും നമുക്ക് ഒരു സ്കെയിൽ വെച്ച് അളക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആൾക്കാരല്ല ഇവിടെ ഇരിക്കുന്നത്. വിവിധ മേഖലകളിൽ 10-35 വർഷക്കാലം സേവനമനുഷ്ഠിച്ചതിന് ശേഷം സർവീസിൽ നിന്ന് പെൻഷനാകുകയും കുറേ പേർ പിന്നീടും മറ്റ് മേഖലകളിലൊക്കെ, അതുപോലെ തന്നെ സർവീസ് മേഖലകളിൽ, സേവന മേഖലകളിൽ, വ്യവസായം പോലെയുള്ള പല പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരും അതോടൊപ്പം തന്നെ വീടുകളിൽ സ്വസ്ഥമായി കുടുംബത്തോടൊപ്പം കഴിയുന്ന ആൾക്കാരുമാണ് എന്റെ മുമ്പിലുള്ളത്. നമ്മളൊരു ലൈഫ് എടുത്തൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 25 വർഷക്കാലം നമ്മളെല്ലാവരും ബാല്യവും കൗമാരവും യൗവനത്തിന്റെ തുടക്കവുമെല്ലാം നല്ല ആരോഗ്യവാന്മാരായി ഇരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ആരോഗ്യവാന്മാരായിരിക്കുന്ന ആ ഒരു കാലഘട്ടം നമ്മളെ സംബന്ധിച്ച് ഒരു വിദ്യാഭ്യാസ കാലഘട്ടം. ആ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മൾ നേടിയ അറിവെന്ന സമ്പത്തിന്റെ ഫലമായിട്ടാണ് നമ്മളൊരു സർവീസ് മേഖലയിലേക്ക് എത്തിയത്. കാരണം ഈ സർവീസ് മേഖലയിലേക്ക് എല്ലാവർക്കും എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
ടി കെ സുരേന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ കാർത്തികേയ മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് സെക്രട്ടറി എൻ എ എം അഷ്റഫ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി കെ ജോഷി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M P George, C C Vatsala, K M baby, രക്ഷാധികാരികളായ U M Abdullakutty master, K K Appukuttan master, E F Benny, Rajagopalan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാമത്സരങ്ങളും നടന്നു. പുതിയ ഭാരവാഹികളായ T K Surendran master president, N M Ashraf secretary, V K Joshi ട്രഷററായും തെരഞ്ഞെടുത്തു.